പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെങ്ങന്നൂർ സ്റ്റേഷനിൽ നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അതായത് കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ഭാഗത്തേക്ക്. ശബരിമല തീർത്ഥാടകർക്ക് ഏറ്റവും എളുപ്പമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ചെങ്ങന്നൂർ. ചെങ്ങന്നൂർ കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾക്ക് എല്ലാം സ്റ്റോപ്പ് എറണാകുളം നോർത്തിലാണ്. പാസഞ്ചർ ട്രെയിനുകളും എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്നതുമായ ട്രെയിനുകൾ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. ദീർഘദൂരം പോകുന്ന ട്രെയിനുകൾ എല്ലാം തന്നെ തൃശ്ശൂരെത്തുമ്പോൾ വീണ്ടും രണ്ടായി തിരിയും, കോഴിക്കോട് വഴിയും പാലക്കാട് വഴിയും. കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡായ സി എൽ ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ പി ജി ടി എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൊടുത്തിരിക്കുന്ന എല്ലാ ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ തുടർന്നുള്ള പേജുകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏകദേശം നാൽപ്പത്തി മൂന്നോളം ട്രെയിനുകളാണ് ചെങ്ങന്നൂർ വഴി വടക്കോട്ട് പോകുന്നത്. സ്പെഷ്യൽ ട്രെയിനുകളുടെ സമയം ഇതിൽ കൊടുത്തിട്ടില്ല. അവയുടെ നമ്പർ പൂജ്യത്തിലാണ് തുടങ്ങുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്കുകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യത്തേത് കൊച്ചുവേളിയിൽ നിന്ന് ലോകമാന്യ തിലക് വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം പുലർച്ചെ രണ്ട് അൻപത്തഞ്ചാണ്. രണ്ടാമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമുവാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പത്തി ഒമ്പതാണ് ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ മറ്റൊരു പേരാണ് എറണാകുളം ജംഗ്ഷൻ. അതുപോലെ നോർത്ത് സ്റ്റേഷൻ്റെ മറ്റൊരു പേരാണ് എറണാകുളം ടൗൺ. മൂന്നാമത്തെ ട്രെയിൻ തൂത്തുക്കുടിയിൽ നിന്നും പാലക്കാട് വരെ പോകുന്ന പാലരുവി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം രാവിലെ ആറ് പത്താണ്. തിരുനെൽവേലി, പുനലൂർ, കൊട്ടാരക്കര, കൊല്ലം, കോട്ടയം വഴിയാണ് ഇത് സർവീസ് നടത്തുന്നത്. നാലാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. വ്യാഴാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല.
ചെങ്ങന്നൂരത്തെ സമയം രാവിലെ അഞ്ച് അൻപത്തഞ്ചാണ്. അഞ്ചാമത്തെ ട്രെയിൻ കൊല്ലത്തുനിന്ന് എറണാകുളം വരെ പോകുന്ന മെമു ആണ്. ശനി ഞായർ ദിവസങ്ങളിൽ സർവീസില്ല. ചെങ്ങന്നൂരത്തെ സമയം രാവിലെ ഏഴ് പത്തൊമ്പതാണ്. ആറാമത്തേത് എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂർ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. ചെങ്ങന്നൂരിലെ സമയം രാവിലെ ഏഴ് നാൽപ്പത്തേഴാണ്. ട്രെയിനിൻ്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം രണ്ട്. ഏഴാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും കോർബ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം, ചെന്നൈ സെൻട്രൽ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ എട്ട് പൂജ്യം ഒമ്പതാണ് ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. എട്ടാമത്തേത് കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത്താറാണ് ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഒൻപതാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും സെക്കൻഡറാബാദിലേക്ക് എല്ലാ ദിവസവും പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. ചെങ്ങന്നൂരത്തെ സമയം രാവിലെ എട്ട് അമ്പത്തെട്ടാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. പത്താമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമു ആണ്. തിങ്കളാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. ചെങ്ങന്നൂരത്തെ സമയം രാവിലെ ഒൻപത് പതിനെട്ട്. പതിനൊന്നാമത്തേത് വേളാങ്കണ്ണിയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുപ്പതാണ് ചെങ്ങന്നൂരത്തെ സമയം. ശിവകാശി, തെങ്കാശി, കൊട്ടാരക്കര, കൊല്ലം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. പന്ത്രണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ഗരീബ് രഥം ട്രെയിനിന് ചെങ്ങന്നൂരത്തെ സമയം രാവിലെ പതിനൊന്ന് പൂജ്യം ഏഴാണ്. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴിയാണ് പോകുന്നത്. പതിമൂന്നാമത്തേത് കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്സാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ ചെങ്ങന്നൂരത്തെ സമയം രാവിലെ പതിനൊന്ന് നാൽപ്പത്താറാണ്. പാലക്കാട് കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. പതിനാലാമത്തേത് കൊല്ലം എറണാകുളം മെമു ട്രെയിനാണ്. ബുധനാഴ്ച സർവീസില്ല.
ചെങ്ങന്നൂരിലെ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതാണ്. പതിനഞ്ചാമത്തേത് കന്യാകുമാരിയിൽ നിന്നും പൂനെ വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പൂജ്യം ഒന്നാണ്. പാലക്കാട്, സേലം, കോയമ്പത്തൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പതിനാറാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹി വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനെട്ടാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. തിരുപ്പതിയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. പതിനേഴാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഹൂബ്ലി വരെ പോകുന്ന ട്രെയിനാണ്. വ്യാഴാഴ്ച തോറും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം. ബാംഗ്ലൂർ പോകുന്ന യാത്രക്കാർ ബനാസ്വാടി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. പതിനെട്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ബാംഗ്ലൂർ യശ്വന്ത്പൂർ വരെ പോകുന്ന എ സി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. വെള്ളിയാഴ്ച തോറും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തെട്ടാണ്. പാലക്കാട് വഴിയാണ് പോകുന്നത്. പത്തൊമ്പതാമത്തെ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസ്സാണ്. ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പന്ത്രണ്ടാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപതാമത്തേത് കായംകുളം എറണാകുളം മെമുവാണ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി നാലാണ് ചെങ്ങന്നൂരത്തെ സമയം. ഇരുപത്തൊന്നാമത്തേത് കൊല്ലത്ത് നിന്നും കോട്ടയം വരെ പോകുന്ന മെമുവാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ ചെങ്ങന്നൂരത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അമ്പത്തെട്ടാണ്. ഇരുപത്തിരണ്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനാണ്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ സർവീസില്ല. ചെങ്ങന്നൂരത്തെ സമയം വൈകുന്നേരം നാല് നാൽപ്പത്തി അഞ്ച്. ഷൊർണൂർ കോഴിക്കോട് വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തിമൂന്നാമത്തേത് തിരുവനന്തപുരം ചെന്നൈ മെയിലാണ്. ചെങ്ങന്നൂരത്തെ സമയം വൈകുന്നേരം അഞ്ച് പൂജ്യം ഒന്ന്. എല്ലാ ദിവസവും ഉണ്ട്. ഇരുപത്തിനാലാമത്തേത് തിരുവനന്തപുരം വേരവൽ എക്സ്പ്രസ്സാണ്. തിങ്കളാഴ്ച തോറും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചാണ് ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴിയാണ് പോകുന്നത്. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്തി അഞ്ചാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗർ വരെ പോകുന്ന ട്രെയിനാണ്. വ്യാഴാഴ്ച തോറും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചാണ് ചെങ്ങന്നൂരത്തെ സമയം. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴിയാണ് സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്താറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന ട്രെയിനാണ്. ശനിയാഴ്ച തോറും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചാണ് ചെങ്ങന്നൂരത്തെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴിയാണ് സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്തിയേഴാമത്തേത് നാഗർകോവിൽ കൊൽക്കത്ത ഷാലിമർ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. ഞായറാഴ്ച തോറും വൈകുന്നേരം ആറ് പൂജ്യം ആറാണ് ചെങ്ങന്നൂരത്തെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. തിരുപ്പതിയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്തിയെട്ടാമത്തേത് നാഗർകോവിൽ ഗാന്ധിധാം എക്സ്പ്രസ്സാണ്. ചൊവ്വാഴ്ച തോറും വൈകുന്നേരം ആറ് പതിമൂന്നാണ് ചെങ്ങന്നൂരത്തെ സമയം. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴി സർവീസ് നടത്തുന്നു. മൂകാംബികയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്തൊമ്പതാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ജമ്മുതാവി കത്ര വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് പോകുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ആറ് പതിമൂന്നാണ് ചെങ്ങന്നൂരത്തെ സ്റ്റോപ്പ്. ഈ ട്രെയിനിന് തിരുപ്പതിയിലും സ്റ്റോപ്പുണ്ട്. മുപ്പതാമത്തേത് നാഗർകോവിലിൽ നിന്നും കോട്ടയം വരെ ദിവസവും പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പത്തിരണ്ടാണ് ചെങ്ങന്നൂരത്തെ സമയം. മുപ്പത്തൊന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും സിൽച്ചർ വരെ പോകുന്ന ട്രെയിനാണ്. ഇത് ആസാമിലേക്ക് പോകുന്ന ട്രെയിനാണ്. ചൊവ്വാഴ്ച തോറും വൈകുന്നേരം ആറ് അൻപത്തേഴാണ് ചെങ്ങന്നൂരത്തെ സമയം. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. കൊൽക്കത്തയിൽ പോകുന്ന യാത്രക്കാർ ദാങ്കുനി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. മുപ്പത്തിരണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ബാംഗ്ലൂർ യശ്വന്ത്പൂർ വരെ പോകുന്ന ട്രെയിനാണ്. ഗരീബ് രഥം എന്നാണ് ഈ ട്രെയിനിൻ്റെ പേര്. തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് അൻപത്തേഴാണ് ചെങ്ങന്നൂരത്തെ സമയം. പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തിമൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന ട്രെയിനാണ്.
എല്ലാ ദിവസവും രാത്രി ഏഴ് ഇരുപതാണ് ചെങ്ങന്നൂരത്തെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തിനാലാമത്തേത് കൊച്ചുവേളി ബാംഗ്ലൂർ ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി എട്ട് പൂജ്യം മൂന്നാണ് ചെങ്ങന്നൂരത്തെ സമയം. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തഞ്ചാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി എട്ട് പതിനെട്ടാണ് ചെങ്ങന്നൂരത്തെ സമയം. എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. മുപ്പത്തിയാറാമത്തേത് കൊല്ലത്ത് നിന്നും വിശാഖപട്ടണം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തേഴാണ് ചെങ്ങന്നൂരത്തെ സമയം. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് പോകുന്നത്. മുപ്പത്തേഴാമത്തേത് മധുരയിൽ നിന്ന് ഗുരുവായൂർ വരെ പോകുന്ന ട്രെയിനാണ്. ശിവകാശി, പുനലൂർ, കൊല്ലം വഴിയാണ് ദിവസവും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ചെങ്ങന്നൂരത്തെ സമയം രാത്രി എട്ട് അൻപത്തേഴ്. മുപ്പത്തി എട്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. രാത്രി ഒൻപത് ഇരുപത്തഞ്ചാണ് ചെങ്ങന്നൂർ സ്റ്റേഷനിലെ സമയം. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. മുപ്പത്തി ഒമ്പതാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ഡെയിലി ട്രെയിനാണിത്. ചെങ്ങന്നൂരത്തെ സമയം എല്ലാ ദിവസവും രാത്രി ഒമ്പത് മുപ്പത്താറാണ്. പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ് വഴിയാണ് സർവീസ് നടത്തുന്നത്. കൊൽക്കത്തയിൽ പോകുന്നവർ മുപ്പത്തഞ്ചാമത്തെ സ്റ്റോപ്പായ ദാങ്കുനിയിൽ വേണം ഇറങ്ങുവാൻ. നാൽപ്പതാമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമുവാണ്. ചൊവ്വാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. ചെങ്ങന്നൂരത്തെ സമയം രാത്രി പത്ത് ഇരുപത്തിരണ്ട്. നാൽപ്പത്തി ഒന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മധുര വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. രാത്രി പത്ത് നാൽപ്പതാണ് ചെങ്ങന്നൂരത്തെ സമയം. തൃശ്ശൂർ, പാലക്കാട് വഴിയാണ് സർവീസ് നടത്തുന്നത്. പഴനിയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി രണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും നിലമ്പൂർ വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് പൂജ്യം രണ്ടാണ് ചെങ്ങന്നൂരത്തെ സമയം. ഷൊർണൂർ വരെ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ സഞ്ചരിക്കാം. അവിടെ നിന്നും നിലമ്പൂരേക്ക് തിരിയുന്നതാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ്. രാത്രി പതിനൊന്ന് പന്ത്രണ്ടാണ് ചെങ്ങന്നൂരത്തെ സമയം. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വഴിയാണ് സർവീസ് നടത്തുന്നത്.